നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേരള മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ചൊരു സംഭവമാണ് വയനാട് വെറ്റിനറി കോളേജിൽ നടന്ന സിദ്ധാർത്ഥിൻ്റെ ആൾക്കൂട്ട വിചാരണയും പിന്നാലെ ഉണ്ടായ ആത്മഹത്യയും. ആത്മഹത്യയല്ല, കൊലപാതകമെന്ന് തന്നെയാണ് അതിനെ വിശേഷിപ്പിക്കേണ്ടത്. എന്നാൽ ഈ പ്രതികളെ അങ്ങേയറ്റം സംരക്ഷിക്കുന്ന ഒരു നടപടി സിപിഎമ്മിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുവെന്നാണ് നിലവിൽ മറ്റ് പാർട്ടികൾ ആരോപിക്കുന്നത്. വെള്ളം പോലും കൊടുക്കാതെ വാരിയെല്ലുകൾ തല്ലി തകർത്ത് താലിബാൻ മോഡലിൽ മണിക്കൂറുകളോളം കെട്ടിയിട്ട് വിചാരണ ചെയ്താണ് SFIക്കാർ സിദ്ധാർത്ഥ് എന്ന ചെറുപ്പക്കാരനെ ക്രൂരമായി കൊല ചെയ്തതെന്നാണ് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran ഇപ്പോൾ ആരോപിച്ചിരിക്കുന്നത്. വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ SFI ഗുണ്ടകളുടെ വിചാരണ കോടതിയിൽ കൊല്ലപ്പെട്ട സിദ്ധാർത്ഥിൻ്റെ പ്രതികളെ ഇങ്ങനെ സിപിഎം സംരക്ഷിച്ചു പോരുന്നുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ലോകത്തിന് മുൻപിൽ കേരളത്തെ നാണം കെടുത്തിയൊരു കേസാണ് ഇത്. അതിനെ ഒട്ടും തന്നെ ഗൗരവകരമായിട്ടല്ല നിലവിൽ കേരള പോലീസ് അന്വേഷിക്കുന്നത്. തുടക്കം മുതൽ തന്നെ പോലീസിൻ്റെ അലംഭാവം അത് വളരെ വ്യക്തമാണ്. സംഭവത്തിൽ SFIക്ക് പങ്കില്ലെന്ന മന്ത്രി P രാജീവിൻ്റെ പ്രസ്താവന തന്നെ ഈ കേസിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ളതാണെന്നും വളരെ വ്യക്തമാണ്. ഒരു കേസ് അന്വേഷിക്കുന്നതിന് മുൻപ് തന്നെ മന്ത്രിമാർ വിധിന്യായം പ്രസ്താവിക്കുന്നത്, അവർ പ്രതികളാണോ അല്ലയോ എന്നുള്ള കാര്യം തുറന്നു പറയേണ്ടത് അത് പോലീസ് അന്വേഷിച്ച് കോടതി തന്നെയാണ് വ്യക്തമാക്കേണ്ടത്. ഇനി പ്രതികളായിട്ടുള്ളവർ SFIയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അത് ഒരിക്കലും മറച്ചു പിടിക്കാനോ അട്ടിമറിക്കാനോ ഒന്നും തന്നെ സാധിക്കില്ല. കോളേജ് ഡീനും വാർഡനും ഉൾപ്പെട്ട ജീവനക്കാർ പ്രതികളെ സഹായിച്ചിട്ടുണ്ട്. എന്നിട്ടും അവർക്കെതിരെ നടപടിയെടുക്കാത്തത് വളരെ ദുരൂഹമാണെന്നും K Surendran ആരോപിക്കുന്നു. അവർക്കതിന് ഇടതുപക്ഷക്കാരനായ അധികൃതരുടെ പിന്തുണ ലഭിച്ചെന്നത് CPMൻ്റെ ചോരക്കൊതിയൻ സമീപനത്തിന് തെളിവാണെന്നും സുരേന്ദ്രൻ തന്നെ ആരോപിച്ചു. അധികൃതർക്കെതിരെ നടപടിയെടുക്കാൻ സർക്കാർ തയ്യാറാവണം. SFI ആഗോള ഭീകരവാദ സംഘടനകളെ മാതൃകയാക്കിയാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. കേരള യൂണിവേഴ്സിറ്റി കലോത്സവത്തിന് ഇൻതിഫാദ എന്ന പേര് നൽകിയത് തന്നെ ഇതിനുദാഹരണമാണെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. പശ്ചിമേഷ്യൻ ഭീകരവാദ സംഘടനയെ പിന്തുണയ്ക്കുന്ന SFI ഇങ്ങനെ ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂവെന്നും അദ്ദേഹം പരിഹസിച്ചു. സിദ്ധാർത്ഥ് SFIക്കാരനായിരുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വീടിന് മുന്നിൽ DYFI flex വെച്ചത് മനുഷ്യത്വരഹിതമായൊരു കാര്യം തന്നെയാണ്, ഏറ്റവും ഹീനമായൊരു പ്രവൃത്തിയാണ്. ഫ്ലെക്സ് എടുത്തു മാറ്റാനായി സിദ്ധാർത്ഥിൻ്റെ പിതാവ് ആവശ്യപ്പെട്ടിട്ട് പോലും അതിന് തയ്യാറാകാതിരുന്ന DYFI പൊതുസമൂഹത്തെയാണ് വെല്ലുവിളിക്കുന്നത്. കൊലപ്പെടുത്തിയ ശേഷവും സിദ്ധാർത്ഥിനെ വേട്ടയാടുന്ന ഒരു സമീപനമാണ് CPM കൈക്കൊള്ളുന്നത്. K Surendran ശക്തമായ വിമർശനം തന്നെയാണ് നിലവിൽ പാർട്ടിക്കെതിരെ ഉയർത്തിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.